ദില്ലിയിലെ റിപ്പബ്ലിക് ദിന പരേഡ് കാണാനെത്തിയ കോയിക്കൽ, മങ്ങാട് ഹയർ സെക്കൻഡറി രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെയുണ്ടായിരുന്നു അവരുടെ ഈ റിപ്പബ്ലിക് ഡേയുടെ ഒരു അനുഭവം എന്നുള്ള കാര്യം. എങ്ങനെയുണ്ടായിരുന്നു റിപ്പബ്ലിക് ഡേ?
നന്നായിട്ടുണ്ട്.
എന്തൊക്കെയാ മോൻ കണ്ടേ?
ബൈക്കിൽ നിന്ന് ഓട്ടിക്കുന്ന കണ്ട്, പിന്നെ തല കുത്തി ഇങ്ങനെ കണ്ടിട്ട് ഓടി.
നേവിയുടെ പരേഡ് കണ്ട്.
നേവിയുടെ പരേഡ് കണ്ടു. എന്തൊക്കെയാ കണ്ടത് ആശാനെ?
വാൻഡ് കാണാനുണ്ട്, പ്ലെയിനിൽ നിന്ന് പൂ വരുന്നുണ്ട്.
കുതിര കണ്ട്, ഒട്ടകം, വിമാനം അതെല്ലാം കണ്ടു.
കണ്ടു.
റോക്കറ്റ് ഉണ്ട്, റോക്കറ്റ് ഉണ്ട്.
പോകുന്നതൊക്കെ അതൊക്കെ ഇഷ്ടപ്പെട്ടു.
പ്ലെയിൻ ഇതാണ്. പിന്നെ വണ്ടി ബ്ലോട്ടിന് കാണാൻ വേണ്ടി നല്ല രസമുണ്ട്.
കാറുണ്ട്,
കാറുണ്ട്. വേറെന്താ കണ്ടേ?
ബൈക്ക്, എയ്റോപ്ലെയിന്, അവസാനം ബലൂണ്.
ബൈക്ക്, ബലൂണ്. ഈ പരേഡ് കാണാൻ ഇവരെ ഇവിടെ കൊണ്ടുവന്നത് ഒരു മിനി ടീച്ചറാണ്. മിനി ടീച്ചറെ സ്വർണ്ണമൊക്കെ പണയം വെച്ച് അങ്ങനെ കാശ് ഒപ്പിച്ചിട്ടാണെന്ന് ഇവിടെ കൊണ്ടുവന്നതാണ് പറയുന്നത്. അപ്പോൾ ടീച്ചറെ, ആദ്യം ഇവിടെ വരുമ്പോൾ ഈ ക്ലൈമറ്റ് കുട്ടികൾക്ക് എല്ലാം പിടിച്ചിരുന്നോ?
ക്ലൈമറ്റിൻ്റെ കാര്യം നമുക്ക് നേരത്തെ ഒരു ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ട് ആവശ്യത്തിനുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ടാണ് വന്നത്.
വന്നത്
അപ്പോൾ അതുപോലെ തന്നെ 2 സ്വെറ്റർ, 2 കയ്യുറ അങ്ങനെയൊക്കെ ഇട്ട് തന്നെയാണ് ഇവരെ ഇതുവരെ കുഴപ്പമില്ല, ഇതുവരെ ആർക്കും ഒരു കുഴപ്പമില്ല.
കൊണ്ടുവന്നിരിക്കുന്നത് കുഴപ്പമില്ല. പരേഡ് കാണണം എന്ന് ആദ്യം ഇവർ പറയുന്ന സമയത്ത്, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് പറഞ്ഞപ്പം ടീച്ചർക്ക് എന്താ മനസ്സിൽ തോന്നിയത്?
എത്ര റിസ്ക് എടുത്തിട്ടും ഏത് എക്സ്റ്റൻഷൻ വരെ പോയാലും അത് നടത്തി കൊടുക്കണമെന്ന് തോന്നി. ഇതിനകത്ത് ആരും വിമാനത്തിൽ കയറിയിട്ടില്ല. ഞാൻ അതിനുള്ള സാധ്യതയും എല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല ഇനി അങ്ങോട്ട്. അപ്പോൾ അതും കൂടി സാധ്യമാക്കി കൊടുത്തു.
ഈ ഒരു യാത്ര ഈ കുട്ടികളുടെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റം ഉണ്ടാക്കും എന്നാണ് ടീച്ചർക്ക് തോന്നുന്നത്?
മാറ്റം ഉണ്ടാക്കും. ഇപ്പം ഞാൻ ഇവരെ ചെണ്ട പരിശീലിപ്പിച്ചപ്പോൾ തന്നെ ഇതിനകത്ത് ഒന്നും ചെയ്യാതിരുന്ന കുട്ടികൾ, ഒന്നും ഒരു കഴിവും ഇല്ലയെന്ന് പാരൻസ് പോലും വിചാരിച്ചിരുന്ന കുട്ടികളാണ് ഇതിൽ പലരും. പക്ഷേ അവർ നന്നായിട്ട് ചെണ്ട കൊട്ടി. അതുപോലെ അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ അൺഎക്സ്പെക്റ്റഡായിട്ട് കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ വളരെ പ്രതീക്ഷാപൂർവ്വമുള്ള മാറ്റങ്ങളുണ്ടാക്കും. എനിക്ക് ഉറപ്പാണത്.
മിനി ടീച്ചറുടെ ഈ ഒരു ഉറപ്പ് തന്നെയാണ് ഈ കുട്ടികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും ഒക്കെ തന്നെ ഒരു ആത്മവിശ്വാസം എന്ന് എടുത്തു പറയേണ്ടി വരും. അടുത്ത തവണയും റിപ്പബ്ലിക് പരേഡിന് ഇതുപോലെ അവസരം ലഭിക്കുകയാണെങ്കിൽ വരുമെന്നാണ് ഈ കുട്ടികളും പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റിനൊപ്പം reporter Joyce Daniel, in reporter, Delhi.